കരച്ചിൽ നിർത്താൻ കുട്ടികൾക്ക് ചെറുപ്പത്തിലെ മൊബൈൽ കൊടുത്ത് നമ്മൾ ശീലാക്കി. എന്നാൽ അല്പം കഴിഞ്ഞപ്പോൾ മൊബൈലില്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. പല കോണുകളിൽ നിന്നും കണ്ണുകളുടെ കാഴ്ചകൾ നഷ്ടപ്പെടുന്ന വീഡിയോകളും വാർത്തകളും നമ്മൾ കേൾക്കുന്നുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ ഈ സ്കൂളും അവിടുത്തെ അധ്യാപകരും ഈ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുന്ന ഈ ഒരു ദൃശ്യം ആ കുട്ടികളുടെ ഹൃദയത്തിലേക്ക് എത്തുന്ന രൂപത്തിൽ പറ്റുന്ന ആളുകൾ സ്വന്തം നാട്ടിലെ ഈ സ്കൂളിന്റെ ഗ്രൂപ്പിലേക്ക് ഈ വീഡിയോ എത്തിക്കുക. നമ്മുടെ സ്കൂളുകളിലും ഇതുപോലത്തെ ദൃശ്യങ്ങൾ സൃഷ്ടിക്കപ്പെടട്ടെ, കുട്ടികളുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങട്ടെ. അധികമായി മൊബൈൽ ഉപയോഗിച്ചാലുള്ള ദോഷങ്ങൾ കുട്ടികൾ മനസ്സിലാക്കട്ടെ. അതല്ലാതെ നമ്മൾ അടിച്ചത് കൊണ്ടോ ദേഷ്യം പിടിച്ചത് കൊണ്ടോ ഒരിക്കലും മൊബൈൽ ഉപയോഗം കുറയാൻ പോകുന്നില്ല. നിങ്ങൾ നോക്കിയ ഈ ഒരു കാഴ്ചകൾക്ക് ശേഷം കുട്ടികളോട് മൊബൈൽ വേണോ എന്ന് ചോദിക്കുമ്പോൾ അത് വാങ്ങിക്കാൻ അവർ മടിക്കുന്നത് ഇതുപോലുള്ള ദൃശ്യങ്ങൾ അവരുടെ മനസ്സിലേക്ക് എത്തട്ടെ.